അങ്ങനെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞുല്ലേ? ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ഒരുപാട് ബിസിയിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളായി എന്നറിഞ്ഞ് പിന്നെ ഞാനിതാ ഒരു സ്വീറ്റ് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ സേമിയും ബട്ടറും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും വെച്ചിട്ടുള്ള അറബിക് സ്വീറ്റാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള സ്വീറ്റാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ മക്കളൊക്കെ ദാ പൂത്തിരിയും പടക്കവും ഒക്കെ പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയി തെക്ബീറൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഈ ഒരു പൂത്തിരിയൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ചെറുതായിട്ടൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെന്ന് മാത്രം. അങ്ങനെ ദാ അതിന്റെ ഇടയിലൂടെ തന്നെ നമ്മൾ വിത്തരരി വാരുന്നുണ്ട്. അങ്ങനെ വിത്തരരിയൊക്കെ വാരിയതിന് ശേഷം എല്ലാ വീടുകളിലും കൊണ്ടു കൊടുത്തു. പിന്നെ ഞാൻ രാവിലെ ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫലൂദയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണ്. ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്ത് വെച്ച് ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ ഇതേപോലെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതാ ജെല്ലികളും അതുപോലെ തന്നെ അതിലോട്ട് ഫലൂദ സേമിയയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ രാവിലത്തേക്ക് വേണ്ടിയിട്ട് ചിക്കൻ റോൾ റെഡിയാക്കി എടുക്കുകയാണ്. രാവിലെ തറവാട്ടിൽ കുറച്ച് ആളുകളൊക്കെ വരും, നമ്മളെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ അതിലോട്ട് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ റോളൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ കയ്യിൽ മെഹന്തി വെക്കൽ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് തന്നെ മെഹന്തിയൊക്കെ വെച്ചിട്ട് ഏകദേശം 12 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കിടക്കുന്ന സമയത്ത്. പിന്നെ രാവിലെ 4 മണീന്റെ മുമ്പായിട്ട് തന്നെ എണീറ്റിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ റോളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. മൊത്തം ബ്രെഡ് ക്രംസ് ഒക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. പിന്നെ ഫ്രൈ ചെയ്യാൻ മാത്രമാണ് കേട്ടോ ഉള്ളത്. പിന്നെ കുറച്ച് രാവിലത്തേക്കുള്ള റൈസും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതാ ചിക്കൻ റോളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫലൂദക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നട്ട്സൊക്കെ അതേപോലെ കാരമൽ ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്, മുകളിൽ ടോപ്പിംഗ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. രാത്രി സെറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ജെല്ലികളൊക്കെ ഇതേപോലത്തെ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഇതേപോലെ ചെയ്ത് വെച്ചാൽ പിന്നെ ഭയങ്കര ഈസിയാണ് കേട്ടോ ഫലൂദ സെറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഫലൂദന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യേ. അങ്ങനെ സുബിഹത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പള്ളിയിലോട്ട് പോയി. ഞങ്ങൾക്ക് ഇപ്രാവശ്യം കുറച്ചുകൂടിയും ഹാപ്പി ആയിട്ടുള്ള പെരുന്നാളായിരുന്നു. കാരണം ഇക്ക നാട്ടിലുള്ള പെരുന്നാളായിരുന്നു കേട്ടോ. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവരെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ തറവാട്ടിൽ അവർക്ക് വേണ്ടിയിട്ട് പായസം സെർവ് ചെയ്യാണ് കേട്ടോ. പെരുന്നാളിന്റെ ദിവസം ഉപ്പന്റെ തറവാട്ടിലായിരിക്കും കേട്ടോ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ റൈസും കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ തയ്യാറാക്കലില്ല, എല്ലാം തറവാട്ടിലാണ് റെഡിയാക്കി എടുക്കലുള്ളത്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള റൈസും കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. പെരുന്നാൾ പിറ്റേന്ന് വലിയ ഫംഗ്ഷനും കാര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതാ ഗീ റൈസും അതുപോലെ ബീഫ് വരട്ടിയതും ഫിഷ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും അങ്ങനെയൊക്കെയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ നമ്മുടെ ഫലൂദ സെറ്റാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഫലൂദക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതേപോലെ ഞാൻ തലേന്ന് തന്നെ റെഡിയാക്കി എടുത്തതുകൊണ്ട് നമുക്ക് വലിയ മെനക്കെടും കാര്യങ്ങളൊന്നുമില്ല. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ എന്റെ വീട്ടിൽ നിന്ന് മാമന്റെ മക്കളും അതുപോലെ അനിയത്തിയും അനിയനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഫോട്ടോഷൂട്ടും അതുപോലെ കുറേ റീൽസും ഷോർട്സും ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ അവർ. അപ്പോൾ അവർക്ക് ഫലൂദയും കാര്യങ്ങളൊക്കെ കൊടുത്തു, കുറേ നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ നാത്തൂന്റെ വീട്ടിലോട്ടൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ മോനും അതുപോലെ ഇക്കയും ഞങ്ങളും എല്ലാവരും ഒരുമിച്ചിട്ട് പോയിട്ട് ഇതാ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വീടുകളിലൊക്കെ വിസിറ്റ് ചെയ്ത് അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഹാപ്പി മൊമെൻറ്റുകൾ ഉണ്ടാവുമല്ലോ. പെരുന്നാളൊക്കെ ആകുന്ന സമയത്ത് ഒരുപാട് പേരെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കായാലും നമുക്കായാലും ഒക്കെ പുതിയ ഡ്രസ്സ് ഇടലും അതൊക്കെ ഒരു ഭയങ്കര സംഭവമായിരിക്കുമല്ലോ പെരുന്നാളിന്റെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉമ്മന്റെ വീട്ടിൽ വിസിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവിടെ ആൻറ്റി ബ്രോസ്റ്റഡ് ചിക്കനും അതുപോലെ തന്നെ നഗറ്റ്സ്, പിന്നെ ഷേക്ക്, അതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പുഡിങ്ങൊക്കെയാണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഏകദേശം രാത്രിയായിട്ടുണ്ട് കേട്ടോ. രാത്രിയായപ്പോൾ പിന്നെ വീണ്ടും മക്കളുടെ ആഘോഷങ്ങൾ തുടങ്ങി. അങ്ങനെ എന്റെ വീട്ടിൽ പോയി അവിടെ ദാ മക്കൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ പടക്കം പൊട്ടിക്കലും അവരെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ വീട്ടിലോട്ട് തന്നെ തിരിച്ചു വന്നേ. അപ്പോൾ പെരുന്നാളായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരുപാട് ആളുകൾ കൂടുന്ന സമയമായി കഴിഞ്ഞാൽ കൂടുതലായിട്ട് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിയൂല. കാരണം അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ.